ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവോണ ദിവസത്തെ വീഡിയോസാണ്, വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം തിരുവോണ ദിവസം ആയിക്കൊണ്ട് ഞങ്ങൾക്ക് വലിയ ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ ചെറിയ രീതിയിൽ വീട്ടിൽ ചോറും ഒരു സാമ്പാറും ഒരവിയലും വെച്ച് ചോറ് കഴിച്ചു കേട്ടോ. കാരണം നമുക്ക് ഒരു നമ്മുടെ വീട്ടിൽ ഒരു മരണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുലയൊക്കെയാണ്. അപ്പം നമുക്ക് വിളക്ക് കത്തിക്കാൻ അങ്ങനൊന്നും പറ്റാത്തതും കൊണ്ട് നമ്മൾ വലിയ സദ്യയൊന്നും ഒരുക്കാൻ ഒരുക്കിയില്ല കേട്ടോ. പിന്നെ അതെല്ലാം ഉച്ചക്കത്തെ ഊണെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ ഒരു ക്ലബ്ബ്, വിജയ ക്ലബ്ബ് എന്ന് പറയുന്ന ക്ലബിൻ്റെ ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നേ. അപ്പം മക്കൾ മത്സരത്തിൽ പങ്കെടുക്കാനൊക്കെ പോയി. അപ്പം കൂട്ടത്തിൽ ഞാനും പോയി കേട്ടോ. പരിപാടിയൊക്കെ കാണാൻ, വെറുതെ വീട്ടിലിരിക്കുമല്ലയോ. അപ്പോൾ പരിപാടിയൊക്കെ കാണാൻ പോയി കേട്ടോ. കൊച്ചുമക്കളുടെ മുട്ടായി പെറുക്കൽ, വലിയവരുടെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക, കുഞ്ഞുങ്ങളുടെയും കുപ്പിയിൽ വെള്ളം നിറയ്ക്കുകയുണ്ടായിരുന്നു. സൂചി നൂലും കോർക്കുക, കലം തല്ലിപ്പൊട്ടീര്, അങ്ങനെ കുറേ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വിജയ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ വർഷമാണ് വിജയ ക്ലബിൻ്റെ കൂട്ടത്തിൽ ഓണം ആഘോഷിക്കുന്നത്. പക്ഷേ ഞാൻ പല ക്ലബ്ബുകളെയും കണ്ടിട്ടുണ്ട്. അതിലെല്ലാം ഉപരി അവർ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയൊരു കാര്യം കേട്ടോ, മുഖം നോക്കാറില്ല. പിന്നെ ആരാ മത്സരിക്കുന്നത്, അവരുടെ ക്ലബിലുള്ള അംഗങ്ങളുടെ മക്കളാണോ അല്ലെ അവർക്കറിയാവുന്ന, അങ്ങനെ ഒന്നും ഉള്ള ഒരു ഇതില്ല കേട്ടോ. എല്ലാ കുഞ്ഞുങ്ങൾക്കും അവരൊരു കണക്ക് യഥാർത്ഥ വിജയികളെ അവർ കണ്ടുപിടിച്ച് അവർ സമ്മാനം കൊടുക്കുന്നു കേട്ടോ. കാരണം ഞാൻ പല ക്ലബ്ബുകളിലും കണ്ടിട്ടുണ്ട്. കാരണം മത്സരിച്ച് മറ്റുള്ള കുഞ്ഞുങ്ങളാ ജയിച്ചതെന്നറിഞ്ഞു കഴിഞ്ഞാൽ അവർ സമ്മാനം മാറ്റി വെക്കും. അവരുദ്ദേശിച്ച ആൾക്കല്ല സമ്മാനം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതെങ്കിൽ അവർ മാറ്റി വെക്കും കേട്ടോ. ഇവരങ്ങനൊന്നും അല്ലായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി അവിടെ പോയി നിന്ന് അവരുടെ ആ ക്ലബ്ബുമായിട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയപ്പോൾ. അപ്പോൾ ഇത് വേണ്ട ആപ്പിൾ തീറ്റ മത്സരം കേട്ടോ. ആപ്പിൾ തീറ്റ മത്സരത്തിൽ അഭിരാമിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഒമ്പത് പേര് പങ്കെടുത്ത് ആദ്യം ഫസ്റ്റ് ആപ്പിൾ കഴിച്ച് തീർക്കുന്നവർക്കായിരുന്നു ഫസ്റ്റ് കേട്ടോ. ഫസ്റ്റ് അഭിരാമിക്കും വേണ്ട കണ്ണാടി വെച്ച മോക്കായിരുന്നു സെക്കൻഡ് കിട്ടിയത്. അപ്പം അവർ അതിൽ പങ്കെടുത്ത് ജയിച്ചു. പിന്നെ ഇവിടെ കസേരകളി നടക്കുന്നുണ്ട്. കസേരകളിയിൽ എന്താണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള രാധാമണി അമ്മയ്ക്കാണ് ഫസ്റ്റ് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പം അമ്മയ്ക്കും ഫസ്റ്റ് കിട്ടി. പിന്നെ ഉറിയടി, ഉറിയടിയിൽ ഒരു മോന് ഫസ്റ്റ് കിട്ടി. മോൻ കറക്റ്റായിട്ട് പൊട്ടിച്ചു. പക്ഷേ എനിക്ക് ആ മോൻ്റെ പേരറിയത്തില്ല കേട്ടോ. അപ്പം ഇതിനെല്ലാം ഇവരെല്ലാം പങ്കെടുത്തായിരുന്നു. അപ്പം അവർക്ക് കിട്ടിയില്ല.
ആദർശ് അങ്ങനെ എന്തോ നാ കൊച്ചിൻ്റെ ആ മോൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി കേട്ടോ. പാസിംഗ് ബോളിനും അതിന് സെക്കൻഡ് ഉണ്ടായിരുന്നു. വേണ്ടിയതേ നല്ല കറക്റ്റായിട്ട് നല്ല ഇതിൽ അടിച്ച് പൊട്ടിച്ച് കേട്ടോ. അവൻ ആ മോനെ അത്ര നല്ല കൃത്യമായിട്ട് അടിച്ച് പൊട്ടിച്ച് കേട്ടോ. മോട്ടിച്ചാണ് ഈ അച്ഛൻ്റെ പേര് മോട്ടി പുളിമൂട്ടിൽ നിന്ന്. ആ അച്ഛന് യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അപ്പോൾ ആ അച്ഛനും വീഡിയോസ് എടുക്കുക യൂട്യൂബ് ചാനലിലേക്ക് ഇടാനുള്ളത്. പിന്നെ നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. ഇനി ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നാടകം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നാടകത്തിന് പോയില്ല കേട്ടോ. കാരണം രാത്രി പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നാടകം കഴിയത്തുള്ളൂ. അപ്പം നമുക്ക് അത്രയും നേരം ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇതേണ്ട ഇതാണ് പാസിംഗ് ബോള്. ഒരു പത്തൊൻപത് പേരെങ്കിലും കാണുമായിരുന്നായിരിക്കും മത്സരിക്കാൻ കേട്ടോ. അവരിൽ നിന്നെല്ലാം തേണ്ട പിന്നെ നാല് പേരായിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഒരാൾ ഔട്ടായി, മൂന്ന് പേരായിട്ടുണ്ട്. ഇനിയും വേണ്ട ആ മോനും, ആ മോനാ കേട്ടോ ഫസ്റ്റ് കിട്ടിയ ഉറിയടിക്ക് അടിപൊളിയായിട്ട് ഉറി അടിച്ച് പൊട്ടിച്ചായിരുന്നു. പിന്നെ ഇനി അവർ രണ്ടുപേരും കൂടെ മത്സരിച്ചാണ്, ആ മോനും അഭിരാമിയും കൂടെ മത്സരിച്ചാണ് അഭിരാമിക്ക് ഫസ്റ്റ് കിട്ടിയത്. അപ്പം ഇനി നമുക്ക് ബാക്കിയൊക്കെ മത്സരങ്ങൾ കണ്ടാലോ? ബാക്കി കാണാം കേട്ടോ. നിങ്ങൾ കാണണേ, മൊത്തം വീഡിയോസും കാണുക, എന്നോട് സഹകരിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാൻ മറക്കരുതേ. ഇപ്പം അഭിരാമിക്ക് കിട്ടിയത് ഈ പാസിംഗ് ബോളിന് ഫസ്റ്റും ആപ്പിൾ തീറ്റ മത്സരത്തിന് ഫസ്റ്റ്, സൂചി നൂലും കോർക്ക മത്സരത്തിന് ഫസ്റ്റ്, മോന് കുപ്പിയിൽ വെള്ളം നിറയ്ക്കേക്ക് സെക്കൻഡുമാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആ ട്രോഫികളാണ് എല്ലാവർക്കും. നല്ല അടിപൊളി ട്രോഫികളായിരുന്നു കേട്ടോ. അപ്പം ഇതേണ്ടത് നമ്മുടെ പൊതുയോഗം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമ്മാനദാനമൊക്കെയാണ്. അപ്പം എല്ലാവരും വീഡിയോസ് കാണുക. ബൈ. അപ്പം ഇതിൽ ഏറ്റവും സന്തോഷമുള്ളത് എൻ്റെ കൂട്ടുകാരിയായ അമ്പിളി ചേച്ചിക്ക് കിട്ടിയായിരുന്നു കേട്ടോ. സൂചി നൂലും കോർക്കയിൽ ഫസ്റ്റും കുപ്പിയിൽ വെള്ളം നിറയ്ക്കും കിട്ടിയായിരുന്നു. പിന്നെ ചേച്ചിയുടെ മോന് കുപ്പിയിൽ വെള്ളം നിറയ്ക്കയ്ക്ക് ഫസ്റ്റും കിട്ടി കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും തൂത്തുവാരിക്കൊണ്ട് ട്രോഫി കൊണ്ടുപോയിട്ടുണ്ട്.